ഇന്നലെ ആർ സി ബിയും കെ കെ ആറും തമ്മിലുള്ള മത്സരത്തിൽ ആദ്യം ആർ സി ബിയുടെ ക്യാപ്റ്റനായിട്ടുള്ള വിരാട് കോഹ്ലിയും അമ്പയർമാരും തമ്മിലുള്ള അടി കഴിഞ്ഞിട്ട് കളി തീരാറായപ്പം പത്തൊമ്പതാമത്തെ ഓവറിൽ കെ കെ ആർ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് പത്തൊമ്പതാമത്തെ ഓവറിൽ ഗംഭീറും അമ്പയർമാരുമായിട്ട് നല്ല ഉടക്ക് നടക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിന്റെ കാരണം എന്താണ് എന്ന കാര്യത്തിൽ അധികം ആർക്കും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. മത്സരം നടക്കുന്ന സമയത്ത് കമന്റേറ്റർമാർക്ക് പോലും വ്യക്തമായ ക്ലാരിറ്റി ഇല്ലായിരുന്നു. പിന്നാണ് കാര്യങ്ങളിലൊരു വ്യക്തത വന്നത്. എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡറായിട്ട് സുനിൽ നരേനെ കരയ്ക്ക് കയറ്റിയിട്ട് ഗുർബാസിനെ കളത്തിലിറക്കാൻ ഗംഭീറിനൊരു തീരുമാനം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സുനിൽ നരേൻ ഫീൽഡിൽ കുറച്ച് സ്ലോ മൂവ്മെന്റ് ഉള്ള ആളാണ്. പക്ഷേ ഗുർബാസ് കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആണ്. ചോരത്തിളപ്പുള്ള യുവതാരമായതുകൊണ്ട് തന്നെ ഗുർബാസ് നല്ല രീതിയിൽ ഫ്ലെക്സിബിളായിട്ട് ഫീൽഡ് ചെയ്യും. കീപ്പർ ആയതുകൊണ്ട് തന്നെ നല്ല ഫ്ലെക്സിബിലിറ്റിയും പിന്നെ കെ കെ ആറിന് അവസാന ഓവറിൽ ഡിഫെൻഡ് ചെയ്യേണ്ട അവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫീൽഡറെ കളത്തിലെത്തിക്കുക എന്ന് തന്നെയായിരുന്നു ഗംഭീറിന്റെ ലക്ഷ്യം. പക്ഷേ സുനിൽ നരേൻ നാല് ഓവറുകളും എറിഞ്ഞ് കംപ്ലീറ്റ് ചെയ്തത് കൊണ്ട് എന്തോ കാരണം കൊണ്ട് അമ്പയർ ആ ഒരു തീരുമാനത്തിനെ ചോദ്യം ചെയ്യുകയും സുനിൽ നരേനെ തിരിച്ചു വിടാതിരിക്കുകയും നരേൻ കളിക്കളത്തിൽ തന്നെ വേണം എന്നൊരു ഡിസിഷൻ എടുക്കുകയും ചെയ്തു. ഗംഭീറിന് ഒരു തരത്തിലും അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം നരേനെ ഡഗ്ഔട്ടിൽ ഇരുത്തിയിട്ട് പകരമായിട്ട് ഗുർബാസിനെ കളിക്കളത്തിലേക്ക് ഫീൽഡ് ചെയ്യാൻ വിടണമായിരുന്നു. പക്ഷേ ഗംഭീർ എത്രയൊക്കെ ഷൗട്ട് ചെയ്ത് നോക്കിയിട്ടും അമ്പയർ അതിന് വഴങ്ങിയില്ല. അതിന്റെ ഫ്രസ്ട്രേഷൻ ഗംഭീർ അവസാനം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗംഭീർ ആ സമയത്തുണ്ടാക്കിയ ഉടക്കിന്റെ കാരണം അതായിരുന്നു.